എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണം. അത് കഴിഞ്ഞ് വന്നിട്ട് ജോലിയൊക്കെ തീർത്തോളാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് മതി നിന്റെ ഊര് തണ്ടല്.
ഷർമിളയുടെ വാക്കുകൾ കേട്ട് അഭിക്ക് കൈ തരിച്ചു വന്നു.
അതിനേക്കാളും വലിയ കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. തൽക്കാലം നിങ്ങൾ തന്നെ അടുക്കളയിൽ കയറി വല്ലതും കഴിക്കാൻ ഉണ്ടാക്കി വെക്കും. അപ്പോഴേക്കും ഞാൻ വരാം. കയ്യിലെ വളയൊന്നും ഊരി പോകില്ല. ഇനി അഥവാ ഊരി പോയാൽ തന്നെ ഞാൻ പുതിയത് വാങ്ങിത്തരാം.
അതും പറഞ്ഞ് അഭി അവിടെ നിന്നും നടന്നു. അഭിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യം അടക്കാനാകാതെ ഷർമിള നിന്നു.
നീ പോയിട്ട് വാടാ. നിന്റെ സ്ഥാനം അപ്പോഴേക്കും തെരുവ് പട്ടികളുടെ കൂടെയാക്കാൻ എനിക്ക് അധികം സമയം വേണ്ട. നീ കണ്ടോ.
അവിടെ നിന്നും അഭി നേരെ പോയത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലേലം നടക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. വെറുമൊരു ദരിദ്രനായ അവന് അവിടെ എന്താണ് കാര്യം? അന്നത്തെ ലേലത്തിന് വന്ന സിറ്റിയിലെ പ്രമുഖ ബിസിനസ്സുകാരുടെ ഇടയിലെ താരം കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരിയായ അലീനയായിരുന്നു. അവളുടെ പണത്തിനും പവറിനും മുൻപിൽ പ്രമുഖർ പോലും മുട്ടുമടക്കിയിരുന്നു.
നമ്മുടെ അടുത്ത ഇനം അപൂർവവും മനോഹരവുമായ ഒരു ഡയമണ്ട് നെക്ലസ് ആണ്. ഇത് പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഇതിന്റെ ബിഡ് 10 കോടിയിൽ നിന്നും ആരംഭിക്കുന്നു.
10 കോടി.
പെട്ടെന്ന് അലീന ആളുകളുടെ ഇടയിൽ നിന്നും കൈ ഉയർത്തി പറഞ്ഞു.